നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ലബനനിൽ മാത്രമല്ല, സിറിയയുടെ നെഞ്ചത്തും റീത്ത് വെച്ചിട്ടാണ് mossad കൂളായി മടങ്ങിയെത്തിയത്. ഹിസ്ബുള്ള ഭീകരരുടെ പേജറുകൾ മാത്രമല്ല, സിറിയയിലും വൻ സ്ഫോടനമാണ് നടന്നിരിക്കുന്നത്. ലബനനിൽ ഹിസ്ബുള്ളകളാണ് പൊട്ടിത്തെറിച്ചതെങ്കിൽ സിറിയയിൽ iran നേരിട്ടാണ് അടികിട്ടിയത്. അതായത് Iran റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അംഗങ്ങളുടെ പോക്കറ്റിൽ തിരുകിയ പേജറുകളാണ് പൊട്ടിത്തെറിച്ചത്. പത്തൊൻപത് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അംഗങ്ങൾ കൊല്ലപ്പെട്ടതായി സൗദി വാർത്താ ഉറവിടം അൽ ഹദത്ത് റിപ്പോർട്ട് ചെയ്തു. നൂറ്റി അൻപത് I R G C അംഗങ്ങൾക്കും സ്ഫോടനത്തിൽ ഗുരുതരമായി പരിക്കേറ്റതായി ആർമി റേഡിയോ റിപ്പോർട്ട് ചെയ്തു. ഹിസ്ബുള്ള പേജറുകൾ ആക്രമണത്തിൽ പൊട്ടിത്തെറിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് സിറിയയിലും സ്ഫോടനം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. mossad ആ പേരിനോടുള്ള ഇറാന്റെയും ഹിസ്ബുള്ളയുടെയും ഭയം കൂടിയിരിക്കുന്നു. അതിന്റെ തെളിവാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള മൊബൈൽ ഫോൺ ഉപേക്ഷിച്ചുവെന്ന വിവരം. വീട്ടിലെ ടി വി പോലും ഓണാക്കാൻ ഭയപ്പെട്ട് വിറച്ച് തുരങ്കത്തിൽ ഒളിച്ചിരിക്കുകയാണ് ഹസൻ നസറുള്ളയെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പേജർ പൊട്ടിത്തെറിച്ച് ഹിസ്ബുള്ള ഭീകരർ മാത്രമല്ല ചിതറിത്തെറിച്ചത്. സ്ഫോടനത്തിൽ ലബനനിലെ iran സ്ഥാനപതിക്ക് ഗുരുതരമായി പരിക്കേറ്റതായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്ഥാനപതിയായ മൊജ്താബ അമാനിയുടെ ഒരു കണ്ണ് പൂർണ്ണമായും നഷ്ടപ്പെട്ടതായും മറ്റേ കണ്ണിന് ഗുരുതരമായി പരിക്കേറ്റതായും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. അമാനിയെ വിദഗ്ധ ചികിത്സയ്ക്കായി iran തലസ്ഥാനമായ ടെഹ്റാനിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇതോടെ iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമനേയി പേടിച്ചു വിറച്ച് കൊട്ടാരം പൂട്ടിക്കെട്ടി. ഇനി ഫോൺ കൈകൊണ്ട് തൊടാൻ പോയിട്ട് എ സിയുടെ റിമോട്ട് പോലും കൈകൊണ്ടെടുക്കില്ല ഖമനേയി, അത്ര ഭയമാണ്. സ്മാർട്ട് ഫോണുകൾക്ക് പകരം പേജറുകൾ ഉപയോഗിക്കണമെന്ന് നിർദ്ദേശം നൽകിയത് ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ളയാണ്. സ്മാർട്ട് ഫോണുകൾ വഴിയുള്ള സന്ദേശങ്ങളും മറ്റും ഇസ്രയേൽ പിടിച്ചെടുക്കുമെന്ന് ഭയന്നിട്ടാണ് നസറുള്ള ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകിയത്. എന്നാൽ അത് അതിനേക്കാൾ വലിയ പൊട്ടിത്തെറിയാണ് ഉണ്ടാക്കിയത്. ഹസൻ നസറുള്ള പോലും ഓർത്തില്ല തന്റെ വാക്കുകൾ ഇത്ര വലിയ അറം പറ്റിപ്പോകുമെന്ന്. ഹിസ്ബുള്ള ഭീകരർ തമ്മിൽ, ഹിസ്ബുള്ള ഭീകരർ മാത്രമല്ല, സിറിയയിലെയും ഇറാനിലെയും ഭീകരർ തമ്മിൽ വലിയ സന്ദേശം കൈമാറലൊന്നുമില്ല. പേജർ വഴി ഒരൊറ്റ വാക്കായിരിക്കും, അല്ലെങ്കിൽ ഒരു സംഖ്യ. അങ്ങനെ ഇവർക്ക് പൊതുവായി മനസ്സിലാകുന്ന ഒരു വാക്കോ സംഖ്യയോ അല്ലെങ്കിൽ ഒരൊറ്റ അക്ഷരമോ ആണ് കൈമാറുന്നത്. ഇതിൽ നിന്നാണ് ഇവർ ഇവരുടെ അടുത്ത പ്രോജക്റ്റ് എന്താണെന്നും എന്താണ് ഇനിയുള്ള ആക്രമണമെന്നും മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഫോൺ ഉപയോഗം ഇവർക്ക് തീരെയില്ല. എന്നാൽ mossad ഒരു മുഴം മുന്നേ എറിഞ്ഞു. പേജറുകൾ ഇവർക്ക് വിതരണം ചെയ്യുന്നു എന്ന വിവരങ്ങൾ കിട്ടിയതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് mossad അവിടെ പണി പറ്റിച്ചത്. ലെബനനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു കളഞ്ഞു ആ സ്ഫോടനം. സ്ഫോടനത്തിൽ നിന്ന് രക്ഷപ്പെട്ടവർ പേജറുകൾ മാത്രമല്ല, മൊബൈലും ടാബും മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ തന്നെയും ഇനി ഉപേക്ഷിച്ചേക്കാമെന്നാണ് New York University School of Professional സ്റ്റഡീസിലെ centre for global അഫയേഴ്സിൽ പരിശീലകനായ നിക്കോളാസ് റീസ് നിരീക്ഷിച്ചത്. റീസിന്റെ കണക്കുകൂട്ടലുകൾ ചൊവ്വാഴ്ച നടന്ന ആക്രമണം ഹിസ്ബുള്ളയെ അവരുടെ ആശയവിനിമയ തന്ത്രങ്ങൾ മാറ്റാൻ നിർബന്ധിതരാക്കുമെന്നും വ്യക്തമാക്കുന്നു. ഇസ്രയേൽ ഹമാസ് യുദ്ധം മുറുകി നിൽക്കുമ്പോഴാണല്ലോ ഹിസ്ബുള്ള ജൂതരെ വെല്ലുവിളിച്ച് രംഗത്തേക്ക് വരുന്നത്. അന്ന് ഹിസ്ബുള്ള തലവൻ ഹസൻ നസറുള്ള വെല്ലുവിളിച്ചത് ജൂതരാഷ്ട്രം കാത്തിരുന്നോളൂ, സർപ്രൈസുകൾ ഉടനുണ്ടെന്നാണ്. അന്ന് ഇസ്രയേൽ കൊടുത്ത മറുപടി ഒന്നിന് പത്തായി തിരികെ തരുമെന്നാണ്. തുടർന്നിങ്ങോട്ട് ഹിസ്ബുള്ളയ്ക്ക് സർപ്രൈസുകളുടെ വെടിക്കെട്ടായിരുന്നു. ഒടുവിൽ കൂട്ട പൊട്ടിത്തെറിയും. ടെഹ്റാന്റെ തല ചിതറിപ്പോയി പേജറുകൾ പൊട്ടിത്തെറിച്ച വാർത്ത കേട്ട്. പിന്നിൽ മൊസാദെന്ന് ആദ്യം വന്നതും ഇറാന്റെ നാവിൽ നിന്നാണ്. മറ്റാരും ചിന്തിക്കാത്ത, സംശയത്തിന് ഒരിട പോലും കൊടുക്കാതെ കാര്യം നടത്തി കൂളായി തിരികെ പോരും mossad. ശത്രുവിന് ചെറിയ ഒരു സംശയം തോന്നിയാലോ പദ്ധതി ഉപേക്ഷിക്കില്ല. പകരം ഞൊടിയിട കൊണ്ട് അത് വർക്കൗട്ടാക്കി സേഫായി മടക്കം. പേജർ ആക്രമണം നടപ്പിലാക്കിയത് പെട്ടെന്നുള്ള തീരുമാനത്തിന്റെ ഫലമായിട്ടാണെന്ന സൂചനകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. ലബനനുമായി യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ ആ സമയത്ത് പ്രയോഗിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ പേജറുകൾ ഉപയോഗിച്ചുള്ള ആക്രമണം നടത്താൻ ഇസ്രയേൽ നേരത്തെ തീരുമാനിച്ചിരുന്നത്. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ അത് നേരത്തെ ആക്കേണ്ടി വന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. അതായത് രണ്ട് ഹിസ്ബുള്ള നേതാക്കൾ തങ്ങളുടെ കൈവശമുള്ള പേജറുകൾ ഇസ്രയേൽ ആക്രമണത്തിനായി ഉപയോഗിക്കുമോ എന്ന് പരസ്യമായി സംശയം പ്രകടിപ്പിച്ച വിവരം ഇസ്രയേലിന്റെ രഹസ്യാന്വേഷണ സംഘമായ mossad മനസ്സിലാക്കിയിരുന്നുവെന്നും അതിനെ തുടർന്നാണ് ആക്രമണം ഇനി വൈകിപ്പിച്ചാൽ പദ്ധതി പാളും എന്ന സംശയത്തിന്റെ പേരിൽ പെട്ടെന്ന് തന്നെ അത് നടപ്പാക്കിയത് എന്നാണ് ഇപ്പോഴൊരു ചർച്ച വരുന്നത്. ആക്രമിക്കാൻ പോകുന്ന വിവരം ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അമേരിക്കൻ പ്രതിരോധ വകുപ്പിനെ മിനിറ്റുകൾക്ക് മുൻപ് അറിയിച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. എന്നാൽ ഇക്കാര്യത്തിലൊന്നും തന്നെ ഇസ്രയേൽ പരസ്യ പ്രതികരണത്തിന് തയ്യാറായിട്ടില്ല. അയ്യായിരം സെൽഫോണുകൾക്കാണ് ഹിസ്ബുള്ള ഓർഡർ കൊടുത്തത്. ഈ അയ്യായിരം സെൽഫോണുകളിലും ഇത്തരത്തിൽ പൊടുന്നനെയാണ് mossad സ്ഫോടനത്തിനുള്ള സാധനങ്ങൾ തിരുകി കയറ്റിയത്. അത്രത്തോളം വെൽ പ്ലാൻഡ് ആയിരുന്നു mossad. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ഇസ്രയേൽ അത് മണത്ത് കണ്ടുപിടിക്കുമെന്ന പേടിയാണ് ഹിസ്ബുള്ളയെ പേജറിലേക്ക് എത്തിച്ചത്. അതും നസറുള്ളയുടെ തലയിൽ ഉദിച്ച ബുദ്ധിയാണ്. എന്നാൽ mossad അല്പം കൂടി കടന്നാണ് ചിന്തിച്ചത്. ഹിസ്ബുള്ളയെ ട്രാക്ക് ചെയ്യുകയല്ല, ഇല്ലാതാക്കുക എന്ന യുദ്ധതന്ത്രം പുറത്തെടുത്തു.
മൂവായിരം പേജറുകളാണ് ലെബനനിൽ പൊട്ടിത്തെറിച്ചത്. മാസങ്ങളോളം ഉപയോഗിച്ചിട്ടും mossad ഒളിപ്പിച്ച ആ സ്ഫോടക വസ്തു കണ്ടെത്താൻ ഹിസ്ബുള്ളയ്ക്ക് സാധിച്ചില്ല. ഹിസ്ബുള്ളയുടെ ഏറ്റവും വലിയ ഇന്റലിജൻസ് പരാജയമാണ് ഇത്. സാങ്കേതിക വിദ്യ പുരോഗമിച്ചതോടെ പേജറുകളിലും കാര്യമായ മാറ്റങ്ങൾ വന്നു. ഡിവൈസിൽ നേരിട്ട് ചെറിയ സന്ദേശങ്ങൾ പ്രദർശിപ്പിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു ചെറിയ സ്ക്രീൻ ഉള്ളതായിരുന്നു പുതിയ മോഡലുകൾ. തൊണ്ണൂറുകളുടെ തുടക്കത്തിലാണ് പേജറിനെ മറിച്ചിട്ടുകൊണ്ട് മൊബൈൽ ആ സ്ഥാനം കീഴടക്കുന്നത്. തൊണ്ണൂറുകളുടെ അവസാനത്തോടെ പേജറുകൾ പൂർണ്ണമായും അപ്രത്യക്ഷമായി എന്ന് പറയാം. എന്നാൽ ഹിസ്ബുള്ള പോലുള്ള ഗ്രൂപ്പുകളിൽ ഇത് സജീവമായിരുന്നു. അവർക്കാണ് ഈ പേജറുകൾ ഏറ്റവും കൂടുതൽ വേണ്ടിയിരുന്നത്. വലിയ ഒരു ആശയവിനിമയമൊന്നും ഇവർക്ക് തമ്മിൽ നടത്തേണ്ടതില്ല. ഫോൺ പോലെ ഒരു മാധ്യമത്തിന്റെ ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെയാണ് പേജർ സേഫായി ഹിസ്ബുള്ള മാത്രമല്ല എല്ലാ ഭീകര സംഘടനകളും കണ്ടിരുന്നത്. ഒരൊറ്റ സന്ദേശം അയക്കുക, അതിലൂടെ തന്നെ ഭീകരർക്ക് കാര്യം വ്യക്തമാകും. എവിടെയാണ് സ്ഫോടനം നടത്തേണ്ടത്, അല്ലെങ്കിൽ ആരെയാണ് ആക്രമിക്കേണ്ടത്, എന്താണ് അതിന്റെ ആക്രമണ രീതി, എന്ത് വെപ്പൺ ഉപയോഗിക്കണം തുടങ്ങിയ എല്ലാം തന്നെ ഈ ഒരു ഒറ്റ സന്ദേശത്തിലൂടെ കൂടി തന്നെ ഭീകരർക്ക് വ്യക്തമാകും. അത്തരത്തിലാണ് ഇവരുടെ എല്ലാ നീക്കങ്ങളും. പക്ഷേ ആ പേജറിനിട്ടാണ് പണി കിട്ടിയത്. അയ്യായിരത്തോളം പേജറുകൾക്ക് ഓർഡർ കൊടുക്കുന്നു. ഇത് മണത്തറിഞ്ഞ മൊസാദിന്റെ ഇടപെടലിൽ ഈ പേജറുകളിൽ അതീവ സ്ഫോടക ശേഷിയുള്ള മൂന്ന് ഗ്രാം രാസവസ്തുക്കൾ നിറയ്ക്കുന്നു. ഒരു കോഡടക്കം ചെയ്തിട്ടുള്ള പെട്ടിയും അതിൽ അവർ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒരു തരത്തിലുമുള്ള പരിശോധനകളിൽ ഇവ കണ്ടെത്താനും കഴിയില്ലായിരുന്നു. mossad പ്രത്യേക കോഡ് അയച്ചതോടെ എല്ലാ പേജറുകളിലെയും സ്ഫോടക വസ്തുക്കൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയായിരുന്നു എന്നാണ് റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. പേജറിലൂടെ നടന്ന ഈ ആക്രമണം തങ്ങളെ ഞെട്ടിച്ചുവെന്ന് ലെബനനിലെ ഹിസ്ബുള്ള മുതിർന്ന നേതാവ് തന്നെയാണ് റോയിട്ടേഴ്സിനോട് വെളിപ്പെടുത്തിയതെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. പേജറിലേക്ക് അലേർട്ട് വന്നപ്പോൾ ക്യാൻസൽ ചെയ്യാൻ ബട്ടൺ അമർത്തിയപ്പോഴേക്ക് സ്ഫോടനം ഉണ്ടായി എന്നാണ് ഹിസ്ബുള്ള ചൂണ്ടിക്കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇതിനകത്തിൽ മൂന്ന് ഗ്രാമിന്റെ ഒരു സ്ഫോടക ശേഷിയുള്ള വസ്തു ഒളിപ്പിച്ചിരുന്നു എന്നൊക്കെ ഉള്ളത് ഹിസ്ബുള്ളയുടെ നാവിൻ തുമ്പത്ത് നിന്ന് പുറത്തു വന്ന വിവരങ്ങൾ വെച്ചാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ ശരിക്കും ആ പേജറിനുള്ളിൽ എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് മൊസാദിന് മാത്രമേ അറിയുകയുള്ളൂ. ആ രഹസ്യം ഒരിക്കലും പുറത്തേക്ക് വരാനും പോകുന്നില്ല, ആർക്കും ഒട്ട് കണ്ടുപിടിക്കാനും കഴിയില്ല. എന്തിനേറെ സി ഐ എ പോലും ഞെട്ടിപ്പോയി ഈ വാർത്ത കേട്ടെന്നാണ് വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് നമുക്കറിയാം, സി ഐ എ അമേരിക്കയുടെ ചാരസംഘടനയാണ്. അവർക്കും മുകളിലാണ് മൊസാദിന്റെ ഓരോ നീക്കവും. ലോകത്തെ എന്നും ഞെട്ടിച്ചിട്ടുള്ള ചാരസംഘടനയാണ് mossad. അവരുടെ നീക്കം എന്താണ്, എന്താണ് ചെയ്യാൻ പോകുന്നത്, ആർക്കിട്ടാണ് പണി കൊടുക്കാൻ പോകുന്നത്, ഏത് രാജ്യത്തിൽ കയറിയാണ് പണി കൊടുക്കുന്നത്, ഇതൊന്നും ആരും അറിയില്ല. സംഭവം നടന്നു കഴിയുമ്പോഴായിരിക്കും ചർച്ചകൾ വരുന്നത്. ചർച്ചകൾ മാത്രമാണ് വരുന്നത്. അപ്പോഴും ഞങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല, ഞങ്ങളല്ല ഇതിന് പിന്നിലെന്ന ഭാവത്തോടെയാണ് ഇസ്രയേലും മൊസാദും ആ ലാഘവത്തോടു കൂടിയാണ് പോകുന്നത്.
ഇപ്പോൾ iran പരമോന്നത നേതാവ് ഖമനേയി പോലും കൊട്ടാരത്തിൽ ഭയന്ന് വിറയ്ക്കുകയാണ്. ഒരു ലൈറ്റ് ഇടാൻ മൂപ്പർക്ക് പേടിയാണ്. ആ അവസ്ഥയിലേക്ക് mossad തങ്ങളുടെ നീക്കം ശക്തമാക്കി കഴിഞ്ഞിരിക്കുന്നു. ഹമാസുമല്ല ഇറാനുമല്ല തങ്ങളെ അത്രയേറെ വെല്ലുവിളിച്ചത് ഹിസ്ബുള്ളയാണെന്ന് ഇസ്രയേൽ പലതവണ പല ആവർത്തി പറഞ്ഞിരുന്നു. ഇതിനുള്ള തിരിച്ചടി അതിശക്തമായിരിക്കുമെന്നും benjamin നെതന്യാഹു മുന്നറിയിപ്പ് കൊടുത്തതാണ്. എന്നാൽ ഇതുപോലെ ഒരു പണിയായിരിക്കും കിട്ടുക എന്ന് സ്വപ്നത്തിൽ പോലും ഹിസ്ബുള്ള കരുതി കാണില്ല. അമ്മാതിരി അടിയാണ് കിട്ടിയത്. News desk Malayalivartha Inside.